നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. നർത്തകി ഷൈബി കൃഷ്ണ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
ആടിടാം സഖിമാരേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് അധ്യാപകർ, കുട്ടികൾ, രക്ഷാകർത്താക്കൾ, സ്കൂൾ ജീവനക്കാർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ തിരുവാതിര നടത്തിയത്. എഴുപത് പേരാണ് തിരുവാതിരയിൽ അണിനിരന്നത്.
മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ വജ്ര ജൂബിലിയാണ്. വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ഈ സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ കുട്ടികളും ചേർന്നിട്ട് എഴുപത് എഴുപത് പേർ കൂടി ഇവിടെ ഒരു ആ, ക- തിരുവാതിരകളി നടത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു കൂട്ടായ്മയാണ് ഈ പ്രവർത്തനം. എല്ലാ സൗ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നാണ് അവരുടെ ആഗ്രഹം.
നർത്തകി ഷൈബി കൃഷ്ണ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജലക്ഷ്മി അനീഷ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മധുക്കൂട്ടൻ, സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.